തൃശ്ശൂർ പൂരം കലക്കുകയും കലക്കിക്കുകയും ചെയ്തതാണെന്നും അതൊരു രാഷ്ട്രീയ ദുരുദ്ദേശത്തോടുകൂടി A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിൽ വളരെ വിശാലമായ ഗൂഢാലോചന നടത്തി ആ പൂരം കലക്കി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ലോകസഭാ സീറ്റ് വാങ്ങിക്കൊടുക്കുന്ന ഒരു ഗൂഢാലോചന അതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ പരാതി നൽകിയിരുന്നത്. പരാതി അന്വേഷിക്കാനുണ്ടാക്കിയ എസ് ഐ ടി മുപ്പത് ദിവസത്തിനുള്ളിൽ സർക്കാരിന് അന്വേഷിച്ച് ഈ വിഷയങ്ങൾ കണ്ടെത്തി താൽക്കാലികം പ്രൈമാഫേഷ്യയുള്ള ഒരു റിപ്പോർട്ട് നൽകും, അതിനുശേഷം നടപടി എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്. ഭരണകക്ഷ കക്ഷിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ പൊതുസമൂഹം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ആ തീരുമാനത്തിൽ നിന്ന് മാറാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായില്ല. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്ന ന്യായം മുപ്പത് ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് വരും, അത് വരട്ടെ, അത് പരിശോധിക്കട്ടെ, അത് പഠിക്കട്ടെ, എന്നിട്ട് തീരുമാനം. ഇന്ന് മുപ്പത്തിരണ്ടാമത്തെ ദിവസമാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും തീരുമാനമെടുത്തോ എന്ന് എനിക്കറിയില്ല. പത്രക്കാരെടുത്ത് വല്ല വിവരമുണ്ടോ? വല്ല നടപടി ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പ്രതിപ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും മൂന്നര കോടി ജനങ്ങൾക്കും അവസാനമായി നൽകിയ വളരെ വാശി പിടിച്ച തീരുമാനമായിരുന്നു മുപ്പത് ദിവസം കഴിയട്ടെ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. എന്തേ മുപ്പത്തിരണ്ട് ദിവസമായി? മുപ്പതാമത്തെ ദിവസം തന്നെ ഡി ജി ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു. ആദ്യം കൊടുത്തത് പൂരം സംബന്ധിച്ച റിപ്പോർട്ടാണ്. എന്താ റിപ്പോർട്ടിൽ പറഞ്ഞത്? A D G P Ajith കുമാറിന് പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അങ്ങനെ റിപ്പോർട്ട് കിട്ടിയാൽ ഒരു ഗവൺമെന്റ് എന്ത് ചെയ്യും? ആ നിമിഷം ആ വ്യക്തിയെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തും, അല്ലേ? സ്വർണ്ണക്കള്ളക്കടത്തും ആമി കേസും റിദാൻ വധക്കേസുമൊക്കെ അന്വേഷണങ്ങൾ ഇനിയും ഒരുപാട് നടക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു അന്വേഷണവും നടത്താതെ ഒരു മണിക്കൂർ കൊണ്ട് കേസന്വേഷിക്കുന്ന എസ് ഐ ടിയുടെ തലവനായ ഡി ജി പിക്ക് ഈ പറയുന്ന അജിത് കുമാറിനെ നിമിഷം കൊണ്ട് സസ്പെൻഡ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനവുമായ രേഖകൾ എല്ലാം തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം, കേരളത്തിൻ്റെ നിയമസഭയിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറം, ആ ചുറ്റുപാടിലാണ് ഈ മുതൽ മുഴുവൻ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. വാങ്ങിയതിൻ്റെയും വിറ്റതിൻ്റെയും ഡോക്യുമെൻറ്റ്സ്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു, നയാ പൈസ വൈറ്റായി കൊടുത്തിട്ടില്ല. നമ്മളൊക്കെ ഒരു പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ വസ്തു വാങ്ങുമ്പോൾ പോലും അതിൻ്റെ ഒഫീഷ്യൽ എമൗണ്ട് സർക്കാർ നിശ്ചയിച്ചൊരു വാല്യൂ ഉണ്ടാവും. ആ വാല്യൂ പൂർണ്ണമായിട്ടും ബാങ്ക് ട്രാൻസാക്ഷനെ നടത്താൻ നിയമം അനുവദിക്കുന്നുള്ളൂ. അങ്ങനെ കേരളത്തിൽ നടക്കുകയുള്ളൂ, അങ്ങനെ നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ നാട് ഭരിക്കുന്ന A D G P Ajith Kumar മുപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ അൺഅക്കൗണ്ടഡ് മണി ഫ്ലാറ്റ് ഉടമക്ക് നൽകുന്നു. ആധാരത്തിൽ കൃത്യമായി എഴുതിയിരിക്കുന്നു, പെയ്ഡ് ബൈ ക്യാഷ്. എത്രയാ? മുപ്പത്തഞ്ച് ലക്ഷം. പത്താമത്തെ ദിവസം ഫെബ്രുവരി പത്തൊമ്പതിന് വാങ്ങുന്നു, സോറി ഫെബ്രുവരി പതിനെട്ടിന് വാങ്ങുന്നു, ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാന്ന് തോന്നുന്നു വിൽക്കുന്ന. പത്താമത്തെ ദിവസം എത്ര ലക്ഷത്തിനാ? അറുപത്തിയഞ്ച് ലക്ഷം രൂപക്ക്. നമ്മുടെ നാട്ടിൽ നടക്കുമോ? ഒരാൾക്കും ചെയ്യാൻ കഴിയില്ല. അറുപത്തിയഞ്ച് ലക്ഷം രൂപ പെയ്ഡ് ബൈ ക്യാഷ്. എന്താ അർത്ഥം? അൺഅക്കൗണ്ടഡ് മണി, കള്ളപ്പണം. വാങ്ങിയത് കള്ളപ്പണം, പിന്നെ വിറ്റതും കള്ളപ്പണത്തിന് വാങ്ങുന്നു. വിൽക്കുന്ന ആൾ വാങ്ങുന്ന കള്ളപ്പണം റിസീവ് ചെയ്യുന്നു. നൂറ് രൂപ പോലും അക്കൗണ്ടഡായി കൊടുക്കാത്ത ഒരു ട്രാൻസാക്ഷൻ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ കവടിയാറിൽ വാങ്ങിയ കൊട്ടാര സമുച്ചയമായ ആ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി ഈ പറയുന്ന A D G P Ajith കുമാറിനെ സ്പോട്ടിൽ സസ്പെൻഡ് ചെയ്യാൻ സാധിക്കും.